നമസ്കാരം. പ്രധാനമന്ത്രി narendra modi കന്യാകുമാരിയിലെ Vivekananda പാറയിൽ 2 ദിവസത്തെ ധ്യാനത്തിനായി എത്തുമ്പോൾ ഇപ്പോൾ ഏറെ സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധേയമാകുന്നത് ഒരു ചിത്രമാണ്. 33 വർഷം മുമ്പ് narendra modi കന്യാകുമാരിയിലെ Vivekananda പാറ സന്ദർശിച്ചപ്പോഴുള്ള അതേ ചിത്രം. ഈ ചിത്രം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ വൻതോതിലാണ് വൈറലായി മാറുന്നത്. 33 വർഷങ്ങൾക്ക് മുമ്പ്, അതായത് 1991 ഡിസംബർ 11-ാം തീയതി narendra modi കന്യാകുമാരിയിൽ എത്തിയത് കന്യാകുമാരിയിൽ നിന്ന് കാശ്മീരിലേക്ക് ബി.ജെ.പി അധ്യക്ഷനും കേന്ദ്രമന്ത്രിയൊക്കെ ആയിരുന്ന ഡോക്ടർ മുരളി മനോഹർ ജോഷി നയിച്ച ഏകതാ യാത്രയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയാണ്. Vivekananda പാറയിൽ ഡോക്ടർ മുരളി മനോഹർ ജോഷിക്കൊപ്പം സാധാരണ ബി.ജെ.പി പ്രവർത്തകനായി narendra modi നിൽക്കുന്ന ചിത്രമാണ് നേരത്തെ നമ്മൾ പരാമർശിച്ച വൈറലായി മാറിയ ആ ചിത്രം. സ്വാമി Vivekananda ന്റെ പ്രതിമയ്ക്ക് മുന്നിൽ പ്രാർത്ഥന നിരതരായി നിൽക്കുന്ന ഡോക്ടർ മുരളി മനോഹർ ജോഷിയുടെയും അതുപോലെ narendra modi യുടെയും ചിത്രമാണ് ഇത്. കന്യാകുമാരിയിൽ നിന്ന് 1991 ഡിസംബറിൽ ആരംഭിച്ച ഈ യാത്ര 1992 ജനുവരി 26-നാണ് കാശ്മീരിൽ സമാപിച്ചത്. കാശ്മീരിൽ ദേശീയ പതാക ഉയർത്തിക്കൊണ്ടാണ് അന്ന് ഈ പരിപാടിക്ക് അവസാനമായത്. കാശ്മീരിൽ തീവ്രവാദ പ്രശ്നം കത്തി നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഡോക്ടർ മുരളി മനോഹർ ജോഷി ബി.ജെ.പിയിലെ തൻ്റെ സഹപ്രവർത്തകരുമൊത്ത് ഇത്തരത്തിൽ കന്യാകുമാരിയിൽ നിന്ന് കാശ്മീരിലേക്ക് ഒരു ഏകതാ യാത്ര നടത്തിയത്. 14 സംസ്ഥാനങ്ങളിലൂടെയാണ് ഏകതാ യാത്ര അന്ന് കടന്നുപോയത്. കന്യാകുമാരിയിൽ 142 വർഷങ്ങൾക്ക് മുമ്പാണ് സ്വാമി Vivekananda എത്തുകയും അവിടെ ഇന്ന് Vivekananda പാറ എന്നറിയപ്പെട്ടിരുന്ന, അന്ന് ശ്രീപാദപ്പാറ എന്നറിയപ്പെട്ടിരുന്ന ആ പാറയിൽ അദ്ദേഹം ധ്യാന നിമഗ്നനായി ഇരുന്നത്. 3 ദിവസമാണ് സ്വാമി Vivekananda ഇവിടെ ധ്യാനത്തിൽ ഇരുന്നത്. ഭഗവാൻ മഹാദേവനെ സ്വന്തമാക്കാൻ ശ്രീ ഭഗവതി ഈ പാറയിൽ തപസ് ചെയ്തു എന്നായിരുന്നു ഐതിഹ്യം. ഭഗവതിയുടെ പാദമുദ്രകളുടെ പതിഞ്ഞിട്ടുണ്ടെന്നും വിശ്വാസമുണ്ട്. അതിനാലാണ് ഇവിടം ശ്രീപാദപ്പാറ എന്ന് അന്നറിയപ്പെട്ടിരുന്നത്. 1882-ലാണ് സ്വാമി Vivekananda ഇവിടെ എത്തിയത്. ധ്യാനം പൂർത്തിയാക്കി മടങ്ങുമ്പോൾ ഇവിടെ ഒരു സ്മൃതി മണ്ഡപം നിർമ്മിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. 1962-ലാണ് ഇവിടെ Vivekananda സ്മാരകം നിർമ്മിക്കാൻ തീരുമാനിക്കുന്നത്. തുടർന്ന് 1970-ൽ ഇത് ഈ സ്മാരകത്തിൻ്റെ നിർമ്മാണം പൂർത്തിയാവുകയും ചെയ്തു. മാത്രവുമല്ല, മറ്റൊരു യാദൃച്ഛികത കൂടി നമുക്കിവിടെ കാണാൻ കഴിയും. സ്വാമി Vivekananda ന്റെ യഥാർത്ഥ നാമധേയം നമുക്കെല്ലാം അറിയാവുന്നതുപോലെ നരേന്ദ്രനാഥൻ എന്നാണ്. പ്രധാനമന്ത്രി narendra modi യാണ്. 2 നരേന്ദ്രന്മാർ. 142 വർഷത്തിന് ശേഷം മറ്റൊരു നരേന്ദ്രൻ കൂടി കന്യാകുമാരിയിലെത്തി അവിടെ ധ്യാനത്തിലിരിക്കുന്നു എന്നുള്ളത് പലരും അതിനെ രാഷ്ട്രീയപരമായി വിശേഷിപ്പിക്കുമ്പോഴും ഒരു ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇത്തരത്തിൽ ഒരു ധ്യാനത്തിനെത്തുന്നു എന്നുള്ളത് കന്യാകുമാരി എന്ന ആ ഭൂവിഭാഗത്തെ സംബന്ധിച്ച് ഏറെ പ്രാധാന്യമുള്ളതാണ്. ഇന്ത്യയുടെ ഏറ്റവും തെക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ഭൂവിഭാഗമാണ് കന്യാകുമാരി. 3 സാഗരങ്ങൾ ഒന്നിക്കുന്ന സ്ഥലം, ഏറെ ആത്മീയമായി ഔന്നത്യം പുലർത്തുന്ന, പണ്ട് മുതലേ തന്നെ നമ്മുടെ വേദ ഇതിഹാസങ്ങളിലൊക്കെ തന്നെ പരാമർശിക്കപ്പെട്ടിട്ടുള്ള ഒരു സ്ഥലമാണ് കന്യാകുമാരി. ഇന്ത്യക്കാർ ഏറെ ആരാധിക്കുന്ന കന്യാകുമാരിയിൽ തന്നെ നേരിട്ടെത്തി പ്രധാനമന്ത്രി അവിടെ ധ്യാനത്തിലിരിക്കുന്നത് തീർച്ചയായും ദക്ഷിണേന്ത്യ സംബന്ധിച്ചും ഏറെ അഭിമാനകരമാണ്. കന്യാകുമാരിക്കും അതൊരുപാട് നേട്ടങ്ങളുണ്ടാക്കും എന്നുള്ളത് ഉറപ്പാണ്. ഈ ഒരു സന്ദർഭത്തിലാണ് 33 വർഷം മുമ്പുള്ള നരേന്ദ്രമോദിയുടെ നേരത്തെ പറഞ്ഞ ചിത്രവും ഏറെ വൈറലാകുന്നത്. അന്ന് ഡോക്ടർ മുരളി മനോഹർ ജോഷിക്കൊപ്പം narendra modi എത്തിയത് ബി.ജെ.പിയുടെ സാധാരണ ഒരു പ്രവർത്തകനായിട്ടാണ് എങ്കിൽ ഇന്ന് അദ്ദേഹം എത്തുന്നത് അതിശക്തനായ പ്രധാനമന്ത്രിയായിട്ടാണ്. ലോകത്തെ ഏറ്റവും ശ്രദ്ധേയനായ ഇന്ത്യൻ നേതാക്കളിൽ ഒരാളായി narendra modi ഇന്ന് മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ലോകമെമ്പാടും പ്രധാനമന്ത്രിയുടെ ഈ ഒരു സന്ദർശനം ചർച്ച ചെയ്യപ്പെടും എന്നുള്ളതും ഉറപ്പാണ്.